ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇന്ന് നടക്കാൻ പോകുന്ന ഡബ്ല്യു സി പി ഒ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ എക്സാമിന് കയറുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. ഓൾറെഡി നമ്മളൊരു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയാത്ത കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അല്ലു അർജുൻ. അല്ലു അർജുനാണ് അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആലിയ ഭട്ടും കൃതി സാനോണും. ആലിയ ഭട്ടും കൃതി സാനോണുമാണ് അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് പങ്കിട്ടത്. അറുപത്തിയൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? അറുപത്തിയൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോക്കട്രി the Nambi effect എന്ന സിനിമയാണ്. ഏതാണ്? റോക്കട്രി the Nambi effect എന്ന സിനിമയാണ് അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അറുപത്തിയൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? അറുപത്തിയൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹോം. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം? സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. കാലം സാക്ഷിയാണ് സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം. ഉമ്മൻചാണ്ടി അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവാണ് കോക്കോ ഗോഫ്, അമേരിക്ക. അമേരിക്കയുടെ കോക്കോ ഗോഫിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവാണ് കോക്കോ ഗോഫ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത്? ബെലാറസിൻ്റെ അരീന സബലെങ്ക. അരീന സബലെങ്കയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ഇറ്റലിയുടെ ജാനിക് സിന്നർ. ജാനിക് സിന്നറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്.
ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം? Eiffel Tower, Paris. പാരീസിലെ ഈഫൽ ടവറിലാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യം? ഓപ്പറേഷൻ ഇന്ദ്രാവതി. അപ്പോൾ ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാണ് ദേശീയ ബഹിരാകാശ ദിനം. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ സ്മരണാർത്ഥം ഗവേഷണ കേന്ദ്രത്തിൻ്റെ പേര് പുനർനാമകരണം ചെയ്യുകയും പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്ത സംസ്ഥാനം? തമിഴ്നാട്. തമിഴ്നാടാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ സ്മരണാർത്ഥം ഗവേഷണ കേന്ദ്രത്തിൻ്റെ പേര് പുനർനാമകരണം ചെയ്യുകയും പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്ത സംസ്ഥാനം. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡി ഓർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന Indian cinema? All We Imagine as Light. All We Imagine as Light എന്ന സിനിമയാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡി ഓർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല? കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട്. കാങ്കസന്തുറെ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യം? കാങ്കസന്തുറെ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്കയിലാണ് കാങ്കസന്തുറെ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത്ത് റേ പുരസ്കാരം നേടിയത്? പ്രഭാവർമ്മ. സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത്ത് റേ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ്? സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയ. നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്ത railway station? Mumbai Central railway station. അപ്പോൾ മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ പേരാണ് നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി? കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ജൂഡിത്ത് സുമിൻവ ടുലുക്ക. ജൂഡിത്ത് സുമിൻവ ടുലുക്കയാണ് കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ? ദേവിക. ദേവികയാണ് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ.
ദോസ്തി സിക്സ്റ്റീൻ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ സൈനിക അഭ്യാസമാണ്? ദോസ്തി സിക്സ്റ്റീൻ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ സൈനിക അഭ്യാസമാണ്? മാലിദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക. മാലിദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ സൈനിക അഭ്യാസമാണ് ദോസ്തി സിക്സ്റ്റീൻ. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണലാണ് കൊൽക്കത്ത. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരം? കൊച്ചി. കൊച്ചിയാണ് ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ തന്നെ ആദ്യത്തെ നഗരം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം? ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം ഡൽഹി. ഡൽഹിയാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? മൂന്ന് പേർക്കാണ്. Louis E Brus U S A, Alexei I Ekimov U S A, Moungi G Bawendi U S A. ആരൊക്കെയാണ്? യു എസുകാരായ Louis E Brus, Alexei I Ekimov, Moungi G Bawendi എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ ലഭിച്ചത്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത് രണ്ട് പേർക്കാണ്. Katalin Kariko Hungary, Drew Weissman U S A. Katalin കാരിക്കോയ്ക്കും ഡ്രൂ വെയ്സ്മാനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്. കോവിഡ് പത്തൊമ്പതിനെതിരെ ഫലപ്രദമായ എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് ബേസ് പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നൊബേൽ ലഭിച്ചത് നർഗീസ് മുഹമ്മദി, ഇറാൻ. അപ്പോൾ നർഗീസ് മുഹമ്മദിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നൊബേൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത് Claudia Goldin, U S A. U S എയുടെ ക്ലോഡിയ ഗോൾഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നൊബേൽ ലഭിച്ചത് ആർക്കാണ്? ജോൺ ഫോസ്, നോർവേ. നോർവേയുടെ ജോൺ ഫോസിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Pierre Agostini Tunisia, Ferenc Krausz Hungary, Anne L'Huillier France. ആരൊക്കെയാണ്? Pierre Agostini Tunisia, Ferenc Krausz Hungary, Anne L'Huillier France. പ്രകാശത്തിന്റെ ആറ്റോ സെക്കൻഡ്സ് പൾസസ് സൃഷ്ടിച്ചതിനാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം എഴുതുക.
അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.